ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങിയിട്ട് പാടം മുഴുവൻ നശിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് പോയി ഒന്ന് നോക്കാം. നമ്മൾ വരമ്പിലൂടെ പോകുമ്പോൾ തന്നെ കണ്ടത് ചെളിയിൽ ചവിട്ടിപ്പൊതഞ്ഞ ആനയുടെ കാൽപ്പാടാണ്. മൊത്തം മൂന്ന് ആനകളാണ് ഇന്നലെ ഇറങ്ങിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാറുകളുടെ എല്ലാം മുകൾ ഭാഗം പറിച്ചു തിന്നിട്ടുണ്ട്. കർഷകർ ഇവിടെ കാവലിരിക്കുന്നത് കൊണ്ട് ആന പാടത്തിറങ്ങിയപ്പോൾ തന്നെ കാണാനായിട്ട് സാധിച്ചു. മൂന്നാനയും ഒരുമിച്ചല്ല വരുന്നത്, മൂന്ന് മൂന്ന് വഴിക്കായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഏത് ഭാഗത്തു നിന്നാണ് ആന വരുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. കൂട്ടത്തിലെ ഡേഞ്ചർ ആയിട്ടുള്ള കുള്ളൻ ആനയുടെ കാൽപ്പാടാണിത്. മറ്റുള്ള ആനകളിൽ നിന്ന് വലുപ്പത്തിൽ കുറവാണെങ്കിലും വളരെയധികം ആക്രമണകാരിയായ കൊമ്പനാണിത്. വലുപ്പത്തിൽ ആന ചെറുതായത് കൊണ്ട് തന്നെ ഈ വരമ്പിലൂടെ തന്നെ ആന അപ്പുറത്തേക്ക് നടന്നിട്ടുണ്ട്. കാരണം ഞാറ് പറിച്ച് ഇപ്പുറത്ത് കൊണ്ടുപോയി ഇട്ടതിന്റെ അവശിഷ്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ തോട്ടുവരമ്പിലൂടെ പോകുമ്പോൾ സ്ഥിരം കാണുന്ന വരാലും പരൽമീനുകളും അതിനെ പിടിക്കാൻ നിൽക്കുന്ന പൊന്മാനും പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ കിട്ടുന്ന പ്രകൃതി ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നിമാറി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പാടത്തിലേക്ക് ആന ഇറങ്ങി വന്ന വഴിയാണിത്. ഞാൻ തോട്ടിലൂടെ ഇറങ്ങി ആന വന്ന വഴി നടന്നപ്പോൾ പോകുന്ന വഴി മൊത്തം ആനപ്പിണ്ടമാണ്. ഇനി നമ്മുടെ അയൽപ്പക്കത്തെ വീട്ടിൽ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ പോയി നോക്കാം. ഇവിടെ വന്നപ്പോൾ കുറെ വാഴകളൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും വീടിന്റെ ചുറ്റും ഒരുപാട് നേരം നിന്ന് തിന്നിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. തൊട്ടപ്പുറത്തെ പറമ്പിൽ ചുമ്മാ പോയി നോക്കിയതാണ്. അപ്പൊ കിടക്കുന്നത് തെങ്ങുകള്. ആന ഇന്നും ഇറങ്ങും. ഓരോ ദിവസം രാത്രിയും ആയിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് കർഷകർക്ക് ഉണ്ടാവുന്നത്. ഇത് മാത്രമല്ല നല്ല രീതിയിൽ പുലിശല്യം ഉണ്ട് നമ്മുടെ നാട്ടിൽ. വൈകാതെ തന്നെ പുലിയെ നേരിട്ട് കണ്ട വീഡിയോ ഞാൻ കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കാണേണ്ടവരെല്ലാവരും ഫോളോ ചെയ്തിട്ടൊന്ന് കമന്റ് ഇട്ടോ. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമ്മൾ ആ വ്ലോഗ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.